നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിൽ പുതിയ ഇലക്ഷൻ മാനിഫെസ്റ്റോ തയ്യാറാക്കുകയാണ് അഖിലേഷ് യാദവ്. 2027-ലാണ് യുപിയിൽ തെരഞ്ഞെടുപ്പ്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 403 സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടി കോൺഗ്രസുമായി സഖ്യം ചേർന്നായിരിക്കും മത്സരിക്കുക. സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ലെങ്കിലും കോൺഗ്രസുമായി മികച്ച ബന്ധമാണ് കാത്തുസൂക്ഷിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസുമായി സഖ്യം ചേരാത്തതിൻ്റെ എല്ലാ തിക്തഫലവും അനുഭവിച്ചതുകൊണ്ട് തന്നെ അഖിലേഷ് യാദവിന് മറ്റൊരു ചിന്ത ഇല്ലേയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യം ചേർന്ന അഖിലേഷ് യാദവ് 37 സീറ്റുകളാണ് സമാജ്വാദി പാർട്ടിക്ക് വേണ്ടി നേടിക്കൊടുത്തത്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ടാലി മാർക്കിലേക്കാണ് സമാജ്വാദി പാർട്ടി നടന്നു കയറിയത്. ചന്ദ്രശേഖർ ആസാദ് രാവണുമായും കൃത്യമായി സഖ്യം ചേരാൻ അഖിലേഷ് ആലോചിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി കൂടുതൽ കരുതലോടുകൂടിയാണ് BJPക്ക് ഇനി നീങ്ങേണ്ടി വരുന്നത്. യുപിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സഖ്യത്തിൽ അതിശക്തമായ വിള്ളലുണ്ടാക്കാൻ BJPക്ക് ഇനി കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. BJP കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 255 സീറ്റാണ് നേടിയെടുത്തതെങ്കിൽ സമാജ്വാദി പാർട്ടി 32%-ലധികം വോട്ട് ഷെയറും 111 സ്ഥലങ്ങളിൽ വിജയിക്കുകയും ചെയ്തു. 60ഓളം മണ്ഡലങ്ങളിൽ BJPയും സമാജ്വാദി പാർട്ടിയും തമ്മിലുള്ള അന്തരം 10,000-ന് താഴെ വോട്ട് വ്യത്യാസം മാത്രമാണ്. ഈ മണ്ഡലങ്ങളിൽ വലിയ രീതിയിൽ സ്പോയിലറായത് ബഹുജൻ സമാജ് പാർട്ടിയാണ്, അതായത് മായാവതിയുടെ പാർട്ടി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BSPക്ക് കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ പോലും നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. 9% വോട്ട് BSP മൊത്തത്തിൽ എല്ലായിടത്തും മത്സരിച്ചപ്പോൾ നേടിയെങ്കിൽ കോൺഗ്രസ് 17 സീറ്റിൽ, അതായത് ലോക്സഭയിൽ 17 സീറ്റുകളിൽ മാത്രം മത്സരിച്ച കോൺഗ്രസിന് മൊത്തം വോട്ടിൻ്റെ 9.5% നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇതാണ് അഖിലേഷ് യാദവിനെ കൂടുതൽ ചിന്തിപ്പിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ 34% വോട്ട് ഷെയർ സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിന് 9% വോട്ട് ഷെയറും ചന്ദ്രശേഖർ ആസാദ് രാവണിൻ്റെ പാർട്ടിക്ക് ഏകദേശം 0.75% വോട്ട് ഷെയറും കിട്ടി. ഇത് സമ്പൂർണ്ണമായും നോക്കുമ്പോൾ BJPയേക്കാൾ 4%-ലേറെ കൂടുതലാണ്. ഇത് തന്നെയാണ് കോalition ഗവൺമെൻറ്, അതായത് സഖ്യ സർക്കാരിനുള്ള സാധ്യത സമാജ്വാദി പാർട്ടി വില കൽപ്പിക്കുന്നത്. 2012-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടി 27% വോട്ടും 224 സീറ്റുമായാണ് അധികാരത്തിലേക്ക് എത്തിയത്. എന്നാൽ 32%-ലധികം വോട്ട് നേടിയ 2022-ൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ചതുഷ്കോണ മത്സരം എന്ന പ്രതീതി ഉത്തർപ്രദേശിൽ നിന്നും മായ്ക്കപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ നടക്കുന്നത് ബൈപോളാർ ഫൈറ്റാണ്. അതായത് BJPയും സമാജ്വാദി പാർട്ടിയും തമ്മിൽ നേർക്കുനേർ പോരാട്ടം എന്ന രീതിയിലേക്ക്. അവിടെയാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ആധിപത്യം വലിയ തോതിൽ അനുഗ്രഹമാകുന്നത്. 2017-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സഖ്യം ചേർന്ന് തന്നെയാണ് മത്സരിച്ചതെങ്കിലും അന്ന് സ്പോയിലറാകാൻ മായാവതിയുടെ പാർട്ടി BJPയെ വലിയ തോതിൽ സഹായിച്ചിരുന്നു. മായാവതിയുടെ നിരവധിയായ അഴിമതി കേസുകളിൽ കേന്ദ്ര അന്വേഷണം നടത്താതിരിക്കാൻ BJPയുമായുള്ള രഹസ്യ ടൈഅപ്പായിരുന്നു അത്. എന്നാൽ പിൽക്കാലത്ത് മായാവതിയുടെ BSPയെ ജനങ്ങൾ കാലുമടക്കി തൊഴിച്ചു. അതോടുകൂടിയാണ് ഇപ്പോൾ കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യം വലിയ പ്രതീക്ഷയിൽ മുന്നേറുന്നത്.